ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സുപ്രധാന നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായ ഒരു ഹെയർ ഡൈ ആണ്, നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇനി ജീവിതത്തിൽ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നാച്ചുറൽ ഡൈ. ആദ്യത്തെ പ്രാവശ്യം ചെയ്തിട്ട് നല്ല റിസൾട്ട് തന്നെ കിട്ടി. പക്ഷേ ഇവിടുത്തെ മുടി ഇതുവരെ നര വന്നിട്ടില്ലായിരുന്നു. ഇവിടെ നര വന്നു കേട്ടോ ആദ്യത്തെ പ്രാവശ്യം ചെയ്തിട്ട്. അപ്പം ഇന്ന് വീണ്ടും ചെയ്തു. പുതിയൊരു നാച്ചുറൽ ഡൈ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഞാൻ തന്നെയല്ല, എൻ്റെ ചേട്ടനെയും തലമുടി ഇനി നാച്ചുറൽ ഡൈയിലോട്ട് മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഭയങ്കരമായിട്ട് എൻ്റെ സാറേ ഞാൻ അനുഭവിച്ചു. അതുപോലെ 3 ഡോക്ടർമാരെ കണ്ടാണ് കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് പറ്റിയത്. അതുകൊണ്ട് ഇനി മേലിൽ ഇച്ചിരി താമസിച്ചാണെങ്കിലും നാച്ചുറൽ ഡൈ തന്നെ ചെയ്യത്തുള്ളൂ. നമുക്ക് നാച്ചുറൽ ഡൈ ചെയ്യുമ്പോഴത്തേക്കും ഉടനടി ചിലപ്പം റിസൾട്ട് ഉടനെ കിട്ടിയില്ലെന്ന് വരാം. പക്ഷെ ചേട്ടന് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. കാരണം ഒരു പ്രാവശ്യമല്ലേ കെമിക്കൽ ചെയ്തിട്ടുള്ളൂ. രണ്ടാമത് ഞാൻ അന്ന് ചെയ്തപ്പോഴും കുറച്ച് ചെയ്ത് കൊടുത്തായിരുന്നു, നരയുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്ത് കൊടുത്തു. പക്ഷേ ഇന്ന് നല്ല വൃത്തിക്ക് കറുത്ത് തന്നെ കിട്ടി കേട്ടോ. കാരണം അത് എനിക്ക് ആയില്ലേലും സാരമില്ല, ചേട്ടനായില്ലേ, എൻ്റെതായി കേട്ടോ. എൻ്റേത് നന്നായിട്ട് തന്നെ ആയി. ഇവിടെ മുഴുവൻ ഞാൻ തേക്കുന്നതിന് മുമ്പ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുഴുവൻ നരയായിരുന്നു. ഇവിടെ നര അന്ന് ചെയ്തിട്ട് ഇതുവരെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ ആ നാച്ചുറൽ ഡൈ എന്നുള്ളത് നിങ്ങൾക്കും അറിയണ്ടേ? വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്താണേലും നിങ്ങളും ഇനി നാച്ചുറലോട്ട് പോയാൽ മതി, ആരും കെമിക്കൽ വേണ്ട കേട്ടോ. ഇച്ചിരി ചിലപ്പം നാച്ചുറലിന് കുറച്ച് താമസം കാണും, കെമിക്കലിന് ഉടനടി റിസൾട്ട് കിട്ടും. പക്ഷെ അത് നമ്മുടെ സ്കിന്നിന് അതുപോലെ ദോഷം ചെയ്യുമെന്നുള്ളത് എല്ലാവരും എൻ്റെ തന്നെ കണ്ട് മനസ്സിലാക്കിയതല്ലേ. അതുകൊണ്ട് നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് തിളയ്ക്കാൻ വെക്കാവേ. എന്നിട്ട് നമുക്കിതിന് വേണ്ടിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 ഗ്ലാസ് വെള്ളം വെച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കാപ്പിപ്പൊടിയാട്ടോ ഇതിന് വേണ്ടിയത്. കാപ്പിപ്പൊടി നമുക്ക് എടുത്തോണ്ട് വരാം. കാപ്പിപ്പൊടിയാണ് വേണ്ടിയത്. എന്താണേലും ഇനി കെമിക്കലിലോട്ട് പോകുന്ന പരിപാടിയില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ. കുറച്ച് ഇതാ നര വന്നു കണ്ടോ, നര വന്നുണ്ട്. അന്ന് തേച്ചിട്ട് ഞാൻ ഏതാ കെമിക്കൽ അല്ലാത്ത ഡൈ നാച്ചുറൽ ചെയ്തില്ല, ചേച്ചി മൂത്തേച്ചി ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന പറഞ്ഞത് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. പക്ഷെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. പല നാച്ചുറൽ ഡൈകളും നിങ്ങൾ സെലക്ട് ചെയ്ത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് കറുത്താണ്, പക്ഷെ പിടിച്ച് കുറച്ചാവണം എന്നുള്ളതാണ്, പിടിച്ച് വരണം എന്നുണ്ട്. പക്ഷെ എനിക്കിതാ ഇവിടെ ഒന്നും ഒരു തരുപോലും നരച്ചില്ല. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു നരയന്ന്, ഇവിടെ മാത്രമായിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ഒന്നും അധികം ഇല്ല കേട്ടോ, ഇവിടെ ഒന്നും ആ കറുപ്പ് തന്നെ ഉണ്ട്, കുറച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കാപ്പിപ്പൊടി പിന്നെ നമ്മുടെ നീലയമരിയും കൂടെ മാത്രമായിട്ടുള്ള നാച്ചുറൽ ഡൈ ആണ്. ഇത് തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ട് 1.5 ഗ്ലാസ് വെള്ളം എടുത്തു. ഒറ്റ ഗ്ലാസ് ആയിട്ടൊരു മുക്കാൽ ഗ്ലാസ് ആയിട്ട് നിങ്ങൾ തിളപ്പിച്ച് പറ്റിച്ചെടുക്കുക. കാപ്പിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇട്ട് കൊടുത്ത് ഒരു മുക്കാൽ ഗ്ലാസ് ആയിട്ട് പറ്റിച്ചെടുക്കണേ. കാണിച്ചു തരാം, കാണിച്ചു തരാവേ. ഒരു 1.5 ഗ്ലാസ് വെള്ളമുണ്ട്. ഒരു 2 വലിയ സ്പൂണ് കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് പറ്റണം കേട്ടോ. ഇച്ചിരി പറ്റിക്കോട്ടെ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. അരിക്കണം എന്നില്ല, കാപ്പിപ്പൊടിയാണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് ഇതടിയുമല്ലോ. എന്നിട്ട് നമുക്കതിനെ ഊറ്റി മാറ്റിയൊരു പാത്രത്തിലോട്ട് എടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ വേണ്ടിയെന്നുള്ളത്. നമ്മുടെ ചീനച്ചട്ടി റെഡിയാക്കി കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൈ ചെയ്തതിൻ്റെ, നാച്ചുറൽ ഡൈ ചെയ്തില്ലേ, അതിൻ്റെയാണ് ഇത് കറുത്തിരിക്കുന്നത്. ഇത് ഞാൻ നല്ലതായിട്ട് കഴുകി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പറ്റിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മുടെ കാപ്പിപ്പൊടി ഇട്ട നല്ലതായിട്ട് തിളച്ച് പറ്റി കാപ്പിപ്പൊടിയുടെ കഫേ നമുക്ക് ഭയങ്കര ഗുണമാണ് കേട്ടോ. ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്ന സാധനം നമ്മുടെ മുടിക്ക് ഒരു ബ്രൗൺ കളറ്, ഒരു എന്താ ഒരു ചുമല റെഡ് ബ്രൗൺ കളറ് കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് വരുത്തും, നരച്ച മുടിയെ. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നീലയമരി. നീലയമരിയാണ് മുടിയെ കറപ്പിക്കുന്നത്. എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇനി നാച്ചുറൽ ഡൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് കുറേ പ്രാവശ്യം ചെയ്യണം എന്നല്ലേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അത് ക്ലിയർ ആവും നമ്മുടെ തലമുടിക്ക്. ഒരു ഇതാണെങ്കിൽ പോലും ഒറ്റ യൂസിൽ തന്നെ റെഡിയാകും. പക്ഷേ ശരിയായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ മാറി മാറി ഓരോ ദിവസവും ഓരോ നാച്ചുറൽ ഡൈ ആണ്. ദിവസമല്ല, ഇപ്പം ഞാൻ അന്ന് തേച്ചിട്ട് ഇപ്പോഴാണ് തേക്കുന്നത്. ഒരു 4-5 ദിവസം കഴിഞ്ഞില്ലേ, അപ്പം 5 ഉള്ളോ, ഞാൻ നോക്കിയിട്ട് പറയാം, വീഡിയോ ഇട്ട ദിവസമായിരുന്നല്ലോ. അപ്പം ഇതിനി നമുക്ക് ചെറിയ ചൂടോടുകൂടി വേണം നീലയമരി കലക്കാൻ. ഇപ്പം ഇതിൻ്റെ ചൂട് കുറച്ചാറട്ടെ.
അപ്പം നമ്മുടെ കാപ്പിപ്പൊടി ഇതാ നമുക്ക് അരിച്ച് നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബൗളെടുക്കുക. നമ്മുടെ നീലയമരി നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല കടയിലെ നല്ല നീലയമരി ആയിരിക്കണം മേടിക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചേരുവയൊക്കെ ചേർത്താലും ശരിയാവത്തില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം. അപ്പം എനിക്ക് ഈ ഫ്രണ്ട് ചേട്ടനും വേണം, എനിക്കും വേണം. അപ്പം ചേട്ടനും കുറച്ച് കൂടുതൽ ഒന്നും വേണ്ട, ചേട്ടൻ അധികം മുടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വേണ്ട. പിന്നെ എനിക്കും വേണം. ചേട്ടന് തേച്ച് കഴിഞ്ഞിട്ട് എനിക്കും കൂടെ തേക്കാനാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള കാപ്പിപ്പൊടി ഒഴിച്ച ആവശ്യത്തിന് നമുക്കിവനെ അങ്ങ് കലക്കാം. കലക്കിയിട്ട് നന്നായിട്ട് കലക്കുക. കലക്കിയതിന് ശേഷം നമ്മുടെ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അതിലൊരു 10-15 മിനിറ്റ് വെക്കുക. അതിനകത്ത് വെച്ച് കലക്കിയിട്ട് അതിനകത്ത് തന്നെ വെക്കാം. ഞാനതൊന്ന് ശരിക്ക് കഴുകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത് കലക്കിയിട്ട് അങ്ങോട്ട് ആക്കാലോ എന്നോർത്താണ് അതെടുക്കാത്തത്. നല്ല ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കുറച്ച് താമസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. കെമിക്കലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കറുത്ത് കിട്ടുമല്ലോ. പക്ഷെ നാച്ചുറൽ ആണെങ്കിൽ എല്ലാവർക്കും അറിയാലോ. എന്നോട് പലരും പറഞ്ഞു ചേച്ചിക്ക് നാച്ചുറൽ ചെയ്താൽ പോരായിരുന്നോ പോരായിരുന്നോ എന്ന്. ചേട്ടനാണെങ്കിലും ചെയ്തപ്പം നാച്ചുറൽ പോരായിരുന്നോ പോരായിരുന്നോ എന്ന്. സത്യമായ കാര്യം. ഇനി നാച്ചുറലോട്ട് തന്നെ പോകത്തുള്ളൂ. കാരണം അതുപോലെ കിടന്ന് നമ്മൾ കഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ആ ചട്ടി എടുത്തോണ്ട് വരട്ടെ. നമ്മൾ ചട്ടി കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. അതിനകത്തോട്ട് ശരിക്കും ചട്ടിയിലോട്ടിട്ട് കഴുകി ഇതാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാനതൊന്ന് വൃത്തിയാക്കി കഴുകി അവിടെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നേ. എന്നിട്ട് ഇതൊന്ന് ആക്കിയിട്ട് വെക്കാലോ നോർത്തു. ഇതിൻ്റെ കളറ് ഈ വീഡിയോയിൽ കണ്ടിട്ട് ഒരുമാതിരി കളറായിട്ട് തോന്നി. ഇതൊരു ഗ്രീൻ പോലത്തെ കളറായി പൊടിക്ക് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ കണ്ടിട്ട് എനിക്കൊരു എന്തായിട്ടാ വേറൊരു കളറായിട്ടാണ് തോന്നുന്നത്. ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ. ഇതങ്ങ് നന്നായിട്ട് കൂട്ടി. ഇതിപ്പോൾ ആദ്യം ചേട്ടന് തേച്ച് എത്രത്തോളം വേണമെന്ന് അറിഞ്ഞിട്ട് എനിക്ക് എളുപ്പമല്ലേ എടുക്കാൻ. ഇനി കാപ്പിപ്പൊടിയുടെ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചേക്കണം, കാരണം അടുത്തതിന് ഉപയോഗിക്കാം. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ്, എത്ര ഒരു അരമണിക്കൂർ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്താണേലും ഒരു അരമണിക്കൂറോളം വെച്ചേക്കുവാണ്, കാരണം അത്രയും നല്ലതാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു അരമണിക്കൂർ വെച്ചേക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് തേക്കാം. ഇത്ര മാത്രം മതി, വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട കേട്ടോ. അപ്പൊ അടച്ചു വെക്കട്ടെ. ഞാനൊരു അരമണിക്കൂറത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാൻ ചേട്ടൻ്റെ തലയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ചേട്ടന് ഫസ്റ്റ് സത്യം പറഞ്ഞാൽ മണ്ടത്തരായിപ്പോയി. ആദ്യത്തെ ദിവസം നമ്മൾ കെമിക്കലല്ലേ ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തേക്കണ്ട ഏതായിരുന്നു, ആ കെമിക്കലായിരുന്നു ആദ്യത്തെ ദിവസം ഉപയോഗിച്ചത്. പിന്നെ ഞാൻ എൻ്റെ ഡൈ ചെയ്തില്ലേ, അന്നേരം ഞാൻ ചേട്ടനും ചെയ്തു. അപ്പം ഒരുവിധം ബ്ലാക്ക് ആയായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നാച്ചുറൽ ചെയ്തില്ലേ, അന്ന് ചേട്ടൻ്റെതും ചെയ്തപ്പം ശരിക്കും നല്ലൊരു വ്യത്യാസം വന്ന് ഇവിടെയൊക്കെ നരയെല്ലാം മാറി കറുപ്പായി. അപ്പൊ ചേട്ടൻ ചിലപ്പോൾ പെട്ടെന്ന് ഇത് പിടിക്കുമായിരിക്കും ഈ ഇന്നത്തെയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും. എനിക്ക് പക്ഷേ കുറച്ച് താമസമുണ്ട്. എൻ്റെ ഇവിടൊക്കെ ദേ കറുപ്പ് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടൊക്കെ നിറച്ച് നരയായിരുന്നേ, ഒരു വലിയ കുഴപ്പമില്ല. ദേ ഇവിടെ ആയിട്ടാണ് നര, കണ്ടോ, കാണാമല്ലോ നിങ്ങൾക്ക്.
നര കാണിക്കുന്നത് നമുക്ക് തന്നെ പ്രശ്നം. ഇതാ ഉണ്ടാ. അപ്പം ഇവിടെ ഇന്ന് ഇത് തന്നെ ഇതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കറക്കുമ്പോൾ കറക്കട്ടെ, പതുക്കെ ആണെങ്കിൽ ഇച്ചിരി താമസം വരുമെന്നേ ഉള്ളൂ. എപ്പോഴാണെങ്കിലും നമുക്ക് ഒരു ദോഷവും വരത്തില്ലല്ലോ അല്ലേ? അതാണ് നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് അരമണിക്കൂറാവട്ടെ, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ അരമണിക്കൂറോളമായി ദാ നമ്മുടെ ഡൈ ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല ഒരുമാതിരി കളർ വ്യത്യാസം വന്ന കണ്ടോ, ഒരു കറുത്ത കളറിൽ ആയിട്ടുണ്ട്. നീലമരി എന്ന് പറയുമ്പോൾ നമ്മുടെ തലമുടിയെ കറുപ്പ് കളറാക്കും. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ തലമുടിക്ക് ഒരു റെഡിഷ് കളർ വരുത്തിയിട്ട് നീലമരി ചെയ്യുമ്പോഴത്തേക്കും ഒരു കറുപ്പ് കളറ് തലമുടിക്ക് ആക്കും. ഇനി നമുക്ക് തുടങ്ങാം, ബൗളിലോട്ടാക്കിയിട്ട് തുടങ്ങാം.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നാച്ചുറലായിട്ട് ഡൈയിലേക്ക് ആയി. ഞാൻ കഴിഞ്ഞ മാസം ചെയ്തു. എൻ്റെ ഒരു മാസത്തിന് മേലെ നിന്നു അല്ലേ? ഒരു മാസത്തിന് മേലല്ലേ? 43 ദിവസമായി എൻ്റെ ദേ നോക്കി കണ്ടോ.
അല്ല, അതന്ന് നമ്മൾ കെമിക്കൽ അല്ലായിരുന്നോ?
ഇപ്പോഴാണ്. അന്ന് അത് കെമിക്കലായിരുന്നു, അതാണ് ഇത്ര ദിവസം നിന്നത്.
ആ പിന്നെ
ഇനിയിപ്പോ ദേ നാച്ചുറലായിട്ട് ചെയ്യാൻ പോവാണ് ഞങ്ങള്. കാരണം ഇതിനി എത്ര ദിവസം നിൽക്കുമെന്ന് ഒരു
പക്ഷെ ഞാൻ അന്ന് നാച്ചുറൽ ചെയ്തപ്പോ ചേട്ടന് കുറച്ച് ചെയ്ത് തന്നുകൊണ്ട് കുറച്ച് ദിവസം അവിടെ നിന്നു.
തന്നോണ്ട് കുറച്ച് ദിവസം കൂടി നിന്നില്ല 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 നിന്നില്ല.
പക്ഷെ ഒത്തിരി ഒന്നും നിന്നിട്ടില്ല കേട്ടോ, ഒത്തിരി നിന്നില്ല. ഇനി ഈ നാച്ചുറൽ ഡേ എങ്ങനെയാണെന്നറിയാമോ?
ഉം.
കുറച്ച് പ്രാവശ്യം ചെയ്യണം നമ്മള്.
ആ ആ ഉം.
എന്നാലും സാരമില്ല, എനിക്ക് പറ്റിയ അബദ്ധം വരത്തില്ലല്ലോ.
അതെനിക്കറിയില്ലായിരുന്നല്ലോ. ഡെയിലി ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട്. അപ്പൊ ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഇത് ലാസ്റ്റ് മൂമെന്റിലാണ് എന്നോട് പറയണത് ഇവിടെ കണ്ണിന് വേദന, തലയ്ക്ക് ഇവിടെ ഒരു ഇതിന് വേദന. 3 ഡോക്ടറെ കാണിച്ചു. 3 ആദ്യം ഞങ്ങളെല്ലാരും കാണുന്ന ഡോക്ടറെ കാണിച്ചു, ഒരു മരുന്ന് കൊടുത്തു, അത് കഴിച്ചിട്ട് കുറവില്ലായിരുന്നു. പിന്നെ രണ്ടാമത് വേറൊരു ഡോക്ടറെ കാണിച്ചു. ഇപ്പം മൂന്നാമത് ഒരു ലേഡി ഡോക്ടറെ കാണിച്ച പിന്നെയാണ് ഇപ്പൊ ഒരു സമാധാനമായിട്ട് ഇരിക്കുന്നതും മാറിയതും.
മാറി
അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഇതാണ്, നമ്മൾ ഏത് കടയിലോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്താലോ നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പെരിമെന്റ് ഡേറ്റ് നോക്കണം.
ആരും.
നമ്മൾ അത് ബിഫോർ ഒരു 6 months എങ്കിലും വേണം. കാരണം ഇപ്പൊ ഇന്ന് നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു 6 മാസത്തെ ഡേറ്റ് എങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് അതിനകത്തുള്ളൊരു വിശ്വാസമാവുള്ളൂ, ഇല്ലേ?
വീഡിയോ ക്ലിയർ ആണല്ലോ അല്ലേ?
6 മാസമെങ്കിലും വീഡിയോ നല്ലോണം കാണാം. 6 മാസമെങ്കിലും നമുക്ക് ആ ഡേറ്റ് പിന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഡൈ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ, ചെയ്യാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞു.
അയ്യോ,
അത് സ്വന്തമായിട്ട് ചെയ്തുകൊണ്ട് അതേ സമയത്ത് വേറെ എവിടെയെങ്കിലും പോയി ചെയ്തിരുന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യം ഞാൻ കട്ടപ്പോയേക്കണം.
അവിടുത്തെ കാര്യം കട്ടപ്പോയ.
ഞാൻ ലൈവ് ഇട്ടേനെ, ഞാൻ അവിടെ ചെന്ന് ഞാൻ ലൈവ് ഇട്ടേനെ. ഞാൻ ഇത് സ്വന്തമായിട്ട് ചെയ്ത് നമുക്ക് പറ്റിയ ഒരു അബദ്ധമായി പോയത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാൻ പോയില്ല. കാരണം ഞാനും കൂടുതൽ ശ്രദ്ധിക്കില്ല. ഡെയിലി വീഡിയോ എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ട്, നമ്മൾ വീഡിയോ കാണുന്നുണ്ട്, പലരുടെയും വീഡിയോ കാണുന്നുണ്ട്. ഇവിടെ കൂട്ടുകാരത്തികളുടെ പലരുടെയും ഞാൻ കാണുന്നുണ്ട് വീഡിയോ. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല.
ഞാൻ ഒരുപാട് പേരുടെ വീഡിയോ ഞാൻ കാണാറുണ്ട്, എന്നെ കൊണ്ട് കഴിയാവുന്ന കമന്റും ഒക്കെ ഞാൻ ഇടാറുണ്ട്. പക്ഷെ ഇത്രയും ഒരു പിന്നെ ഡേഞ്ചർ അവസ്ഥയിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലത്.
എന്നോട് പലരും പറഞ്ഞാന്നേ കെമിക്കൽ മാറ്റിയിട്ട് ജയെ നാച്ചുറൽ ഉപയോഗിക്കാം, അന്നേരമൊക്കെ ഭയങ്കരതാ, ഉടനടി പരിഹാരം കിട്ടണ്ടേ.
ആ അതെ, നമ്മുടെ ആദ്യത്തെ വീഡിയോ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈറലാകാൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഒറിജിനാലിറ്റി ആയിരുന്നില്ല. ഒറിജിനാലിറ്റി കണ്ടാണ് നമ്മൾ അത് ഇപ്പൊ എത്ര പിന്നെ മേ ബി ഒരു 3.5 ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടു ആ ഒരൊറ്റ വീഡിയോ.
മൂന്ന് മൂന്നേകാൽ മൂന്നര.
അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ വന്നിപ്പോ ഞാനും വന്നിരിക്കാൻ എനിക്കൊരു അവസരം ഉണ്ടായതും നിങ്ങളിൽ ഇത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനും എന്നെ കൊണ്ട് സാധിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ വീഡിയോയിൽ നിന്നാണ് നിങ്ങളാണ് ഞങ്ങളെ ഈ രീതിയിൽ എത്തിച്ചത്. ഇപ്പൊ ഞാൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകർക്കാണ് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ ഏത് ഡൈ നമ്മൾ ഉപയോഗിച്ചാലും അത് സ്വല്പം നമ്മൾ ആലോചിച്ച് ചെയ്യുക. കാരണം നമ്മുടെ ശരീരത്തിലാണ് നമ്മളത് ചെയ്ത് കാണിക്കുന്നത്, അല്ലാതെ വേറൊരാളുടെ ശരീരത്തിലല്ല.
കെമിക്കൽ കാര്യം ഉപയോഗിക്കാതിരിക്കുക ഏറ്റവും നല്ലത്.
കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഇവർ ചിലപ്പോൾ ഇതിനകത്ത് നോ അമോണിയ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അതൊക്കെ ചുമ്മാ പറയുന്നതാ, ഒരർത്ഥമില്ല അതിനകത്ത്.
ചുമ്മാതാ ചുമ്മാതാ.
നോ അമോണിയ എന്ന് പറഞ്ഞ് നമ്മൾ ആ ഡൈ മേടിച്ച് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു അർത്ഥങ്ങളും അതിനകത്തില്ല.
ഇത് തന്നെ ഇപ്പം നീലമരിയും കാപ്പിപ്പൊടി മാത്രമാണ്.
പക്ഷെ നീലമരി കാപ്പിപ്പൊടി ഇതിപ്പോ നമുക്കൊന്നും ഒരു ഡേഞ്ചർ അല്ലത്.
അല്ല, ഉള്ളി കഴിക്ക് കുടിക്കുന്നതാ.
കാപ്പിപ്പൊടി നമുക്കറിയാം, നമ്മൾ ഡെയിലി കാപ്പി ഉള്ളി കുടിക്കുന്ന സാധനമാണ് കാപ്പിപ്പൊടി. പിന്നെ നീലാമരിയെ പറ്റി ഞാൻ പറയാതെ തന്നെ എനിക്കിതിനകത്ത് വലിയ അറിവൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് നീലാമരി എന്താണെന്നുള്ള എല്ലാവർക്കും ആ നീലാമരി എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം.
ഒരു കുഴപ്പമില്ലാത്ത നീലമരി
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് ഞാൻ പറയുവാണ്, നമ്മൾ ഏതൊരു സാധനം നമ്മുടെ ശരീരത്തിൽ നമ്മളത് ഉപയോഗിച്ച് പ്രേക്ഷകരെ കാണിക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ കാണിക്കുക. നമുക്ക് വീസ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷെ നമ്മൾ നല്ല രീതിയിൽ കൂടി പോവുക. ആ നല്ല രീതിയിൽ കൂടി പോയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ധൈര്യമായിട്ട് ഞാനിരുന്ന് സംസാരിക്കുന്നത്.
ഇരിക്കുന്നത്. അതെ.
ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ വരുകയില്ല. ഞാൻ പിന്നെ എത്രയും വർഷം ജോലി ചെയ്ത ഒരാളാണ്. ഞാൻ ഒരാളെ ഞാൻ ആവശ്യമില്ലാത്ത ഒരു സംസാരത്തിനൊന്നിനും ഞാൻ ഇതുവരെ ഞാൻ പോയിട്ടില്ലെങ്കിൽ നാളത്തെ കാര്യം എനിക്കറിയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട്
അപ്പൊ നമ്മുടെ വീഡിയോ നീണ്ടു പോകും, നമുക്ക് തേക്കാം.
പിന്നെ ഒന്നുകൂടെ ഞാൻ പറയുവാണ്, ഡേറ്റ് നോക്കുക, നമ്മൾ തേക്കതെ.
അപ്പൊ ഏതായാലും ചേട്ടന് ഞാൻ തേച്ച് കൊടുക്കട്ടെ കേട്ടോ.
അപ്പൊ അതെ
എന്നിട്ട് വേണം എനിക്കും തേക്കാന്. നല്ല രീതിയില് തേച്ചിട്ട് നീലമരി പിന്നെ ഉണ്ടല്ലോ, ആദ്യം ഒരു പച്ച കളറിലായിരിക്കുന്നേ, പിന്നെ അത് ഇതാവത്തുള്ളൂ കേട്ടോ.
അതെ
പച്ച കളറേ പിന്നെ ശരിയാവത്തുള്ളേ. പച്ച കളറി വന്നിട്ട് പിന്നെ അത് ബ്ലാക്കിലോട്ട് പോകത്തുള്ളൂ നീലമരി. അപ്പം ഞാൻ തേച്ചിട്ട് കാണിക്കാം കേട്ടോ. തേച്ചെല്ലാം കഴിഞ്ഞ് കാണിക്കാം. എനിക്കും തേക്കുമ്പം വരാം.
Okay, see you.
അപ്പം നമ്മളങ്ങനെ വെട്ടയില്ലല്ലേ?
കിട്ടില്ല.
സാരമില്ല, ഇപ്പൊ കാണാല്ലേ.
ആ, ഇപ്പൊ കുഴപ്പമില്ല.
അപ്പൊ നമ്മളങ്ങനെ ടച്ചപ്പ് എല്ലാം ചെയ്ത് റെഡിയാക്കി ഇരുത്തിയേക്കുവാണ്. ഇനി നമുക്ക് 2 മണിക്കൂർ.
എത്ര നേരം ഇരിക്കണം? അയ്യോ,
2 മണിക്കൂർ ഇരുന്നു. അപ്പൊ ഞാനും ഇട്ടിട്ടൊക്കെ വരാം. അപ്പൊ ചേട്ടൻ ആദ്യം ഫസ്റ്റ് കുളിക്കാൻ വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി, ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ, വെറും വെള്ളത്തിൽ ആ കഴുകിയാൽ മാത്രം മതി.
2 മണിക്കൂർ ഇരിക്കണോ അല്ലയോ? ഓക്കെ ഓക്കെ, ചുമ്മാ വെള്ളത്തിൽ ഒഴിച്ചിങ്ങനെ കഴുകിയാൽ മതി അല്ലേ? Okay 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 ഓക്കെ.
അപ്പൊ ചേട്ടൻ പോയി കഴുകട്ടെ, 2 മണിക്കൂറാകുമ്പോ കേട്ടോ. അപ്പൊ നമുക്കും രണ്ടാമത് ഞാൻ കുറച്ചും കൂടെ കലക്കിയൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പൊ നമുക്കും ചെയ്യാം. ഞാൻ എന്താന്ന് പറഞ്ഞാലും കൈ കൊണ്ട് തന്നെ അങ്ങ് ചെയ്യും. എനിക്ക് കൈ കൊണ്ടാണ് എളുപ്പം. നല്ല ഡാർക്ക് കളർ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞ. അപ്പം നമുക്ക് ഇതാ ഈ നരയുള്ള എല്ലാ ഭാഗത്തും നമുക്ക് അങ്ങ് തേച്ച് കൊടുക്കാം. ഫുള്ളായി തേച്ചിട്ട് നമുക്ക് ഇരിക്കാം. ഒരു 2 മണിക്കൂർ ഇരിക്കണം കേട്ടോ, അതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പൊ കുറേ നേരമായി ഞങ്ങൾ നേരത്തെ തന്നെ രാവിലെ തന്നെ തേച്ചിരിക്കുക കേട്ടോ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ഫുള്ള് നന്നായിട്ട് തന്നെ എടുത്ത് തേക്കുക. തേച്ചില്ല പിന്നെ ഇനിയിപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇതിലോട്ടേ പോകുന്നുള്ളൂ കേട്ടോ. കാരണം മറ്റത് ഞാൻ അതുപോലെ പേടിച്ചു പോയ കാര്യമാണ്, ഒരു രക്ഷയില്ലാതായിപ്പോയി കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. കാരണം ഇതാവുമ്പോൾ നമുക്കൊന്നും പേടിക്കുകയും വേണ്ട. നമുക്ക് ഇച്ചിരി നര കറുത്തില്ലെങ്കിൽ പോലും നമുക്ക് പല പ്രാവശ്യമായിട്ട് ചെയ്യുമ്പം കറക്കും. ഇപ്പൊ തന്നെ എൻ്റെ ഇവിടെ ഒന്നും വെളുത്തില്ല കേട്ടോ. അന്ന് ഇവിടൊക്കെ വെളുത്തായിരുന്നു ഫുള്ള്. ഞാൻ അന്ന് തേച്ചപ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് വെളുത്തായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഒരു എത്ര ദിവസമായി, കുറച്ച് ദിവസമായില്ലേ, ആ ദിവസമായിട്ട് ഇവിടുത്തെ നര പോയില്ല, നര വന്നില്ല, ഇവിടാണ് നര വന്നത്. അപ്പൊ ഇത് ഫുള്ള് ഞാൻ നന്നായിട്ട് തന്നെ തേച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ചേട്ടനും വരും, ഞാനും വരും. അപ്പം ദാ ഞാന് തലയെല്ലാം പോയി കഴുകി രാവിലെ ഒരു കുളി വെളുപ്പിനെ കഴിഞ്ഞു. അന്ന് അപ്പൊ ഷാമ്പു ഇട്ടാ അങ്ങ് കുളിച്ചത്. മോന് പോകുമ്പോഴത്തേക്കും അയ്യപ്പനല്ലേ, കുളിച്ചിട്ടല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഷാമ്പു ഇട്ട് നല്ല വൃത്തിക്ക് കഴുകി. അത് കഴിഞ്ഞാണ് നമ്മുടെ ഇത് തേച്ചത്. ദേ ഇത്തവണ തേച്ചിട്ട് ദാ ഇവിടൊക്കെ നല്ലതായിട്ട് തന്നെ കറുത്തിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ ഫുള്ള് കറുത്തു, ഇവിടെയും കറുത്തു കണ്ട. ഇനി നമുക്ക് ഇത് തന്നെ പലത് നമ്മൾ നാച്ചുറൽ ഡൈ പല റെമഡീസ് ചെയ്ത് നോക്കുമ്പോൾ ശരിക്കും നന്നായിട്ട് തന്നെ മാറ്റം വരും. ചേട്ടൻ കുളിച്ചിട്ട് ഇപ്പം വരും, കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ചേട്ടന് നല്ല റിസൾട്ട് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന് അത്ര ഒരു പ്രാവശ്യമല്ലേ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്കും പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തന്നെ കറുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേലും ഇവിടെ എനിക്ക് നരേ വന്നില്ല കഴിഞ്ഞ പ്രാവശ്യം തേച്ചിട്ട് കേട്ടോ. ഇത് നര വന്നേ ഇല്ല, നരച്ച മുടി, കറുത്ത മുടി.
അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നു.
എന്തോ ആ ചേട്ടന്റെ നല്ല വ്യത്യാസം ഉണ്ടല്ലോ, ചേട്ടന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
ഉണ്ടോ? നല്ല കുഴപ്പമില്ല.
ആ അതാ നല്ല വ്യത്യാസമുണ്ട്.
ആ, സൂപ്പർ. ഇതാണ് ഞാൻ പറയുന്നത്, എപ്പോഴാണെങ്കിലും നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുക.
ആ ആ
ഞാനും നാച്ചുറലിലേക്ക് വന്നു. മറ്റേ കെമിക്കൽ എല്ലാം ഞാൻ ഞാൻ നാച്ചുറലിലേക്ക് വന്നു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ. ഓക്കെ, ബൈ.
എന്നെ കവർ ചെയ്തു. ശരി, ചേട്ടൻ എന്നെ കവർ ചെയ്തു കേട്ടോ. കാരണം ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം നാച്ചുറൽ തേച്ചിട്ടുള്ളൂ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം കൊണ്ട് മിക്കവാറും അത് ഓക്കെ ആവും. ഇപ്പൊ തന്നെ മൊത്തം ഒരു കറുത്തായിരിക്കുന്നത്.
എനിക്ക് മുടി കുറവല്ലേ?
മുടിയും കുറവാ, അതുകൊണ്ട് മുടിയുടെ ഉണ്ട്, മുടി കുറവുണ്ട്. പക്ഷെ ആ ഉള്ള നരച്ച മുടി കറുത്ത് തന്നെ ഇരിക്കുന്നു. എത്ര ദിവസം നിൽക്കുമെന്ന് നോക്കാം. എന്നിട്ട് അത് നിന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും അടുത്ത റെമഡി ഇത് തന്നെ നാച്ചുറൽ തന്നെ വീണ്ടും ചെയ്യുക.
വീണ്ടും ചെയ്യും.
ആ പിന്നല്ല നമ്മുടെ അടുത്ത കളി. അതുകൊണ്ട് ഇനി കെമിക്കൽ എല്ലാവരും മാറ്റിക്കോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമുള്ളതാണ്. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞതാണ്, ഞാൻ എന്തിനാ കെമിക്കൽ ചെയ്യുന്ന. കെമിക്കൽ സത്യമാണ്, നമ്മൾ പൊട്ടു തൊട്ടില്ലല്ലോ തല കഴുകിയിട്ട് ഇതാ പൊട്ടും വെച്ചേക്കാം. അപ്പം എല്ലാവരും ഇത് തന്നെ യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.